Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം കാണുന്നത് ക്ലാസ് അഞ്ച്, രക്ഷകനെ കാത്തിരുന്ന ജനം, പാഠം പതിനഞ്ച്, മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങളും പ്രവചനങ്ങളും. ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ ആയിരം വർഷത്തോളം പ്രവാചകന്മാർ പ്രവർത്തനം നടത്തി. ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരായിരുന്നു അവർ. ഏകദൈവത്തിലുള്ള വിശ്വാസം കലർപ്പില്ലാതെ കാത്തു സൂക്ഷിക്കുക, ഇസ്രായേൽ ദൈവവുമായി നടത്തിയ ഉടമ്പടി അനുസരിച്ച് ജീവിക്കുക എന്നീ കാര്യങ്ങളാണ് പ്രവാചകന്മാർ നിരന്തരം ഓർമ്മിപ്പിച്ചത്. രാജാക്കന്മാരെ പോലും നേർവഴിക്ക് നയിക്കുവാൻ അവർ പരിശ്രമിച്ചിരുന്നു. ദൈവത്തെയും ദൈവകൽപ്പനകളെയും മറന്നു ജീവിക്കുന്ന ദൈവജനത്തെ ദൈവം ശിക്ഷിക്കുമെന്ന് പ്രവാചകന്മാർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രായേലിനെ ദൈവം പൂർണ്ണമായി ഉപേക്ഷിക്കുകയില്ലെന്നും അവർ പ്രവചിച്ചു. ഇസ്രായേലിലെ രാജാക്കന്മാർ പ്രവാചകന്മാരെ ധിക്കരിച്ചുകൊണ്ട് ഭരണം നടത്തിയതിന്റെ ഫലമായി രാജ്യം വിദേശികൾക്ക് അധീനമായി തീർന്നു. കലഹവും അസമാധാനവും പടർന്നു. ജനം മുഴുവൻ രക്ഷയ്ക്കായി ദാഹിച്ചു. അപ്പോൾ പ്രത്യാശയുടെ സന്ദേശം നൽകി പ്രവാചകന്മാർ രക്ഷകനായ മിശിഹായെപ്പറ്റി അറിയിച്ചു. അഭിഷിക്തൻ എന്നാണ് മിശിഹ എന്ന വാക്കിന്റെ അർത്ഥം. രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ. ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് നാശത്തിലേക്ക് നീങ്ങിയപ്പോൾ ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. തിന്മയുടെ പ്രതീകമായ സർപ്പത്തോട് ദൈവം പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. സർപ്പത്തിന്റെ തല തകർക്കുന്നവൻ മിശിഹ തന്നെയാണ്. പറുദീസയിൽ മുഴങ്ങിക്കേട്ട അതേ വാഗ്ദാനം തന്നെ പ്രവാചകന്മാരിലൂടെ ദൈവം ആവർത്തിച്ചു. ഇസ്രായേലിലെ രക്ഷകനായി ദൈവം തന്നെപ്പോലെ ഒരു പ്രവാചകനെ നൽകുമെന്ന് മോശ ഇസ്രായേൽ ജനത്തോട് വാഗ്ദാനം ചെയ്തു. മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്നെപ്പോലൊരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കും. എൻ്റെ വാക്കുകൾ ഞാൻ അവൻ്റെ നാവിൽ നിക്ഷേപിക്കും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് പറയും. ഈ വാഗ്ദാനം ഇസ്രായേലിൽ രക്ഷകനെക്കുറിച്ചുള്ള പ്രതീക്ഷ ഉണർത്തി. മറ്റു പ്രവാചകന്മാരും കാലാകാലങ്ങളിൽ രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നൽകി ജനത്തെ പ്രതീക്ഷയുള്ളവരാക്കി. രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ. ഏശയ്യായുടെ പ്രവചനങ്ങൾ. രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഏശയ്യായുടെ ഇമ്മാനുവേൽ പ്രവചനം. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്ന് ഏശയ്യാ പ്രവചിച്ചു.
ഭാവിയിലെ രാജാവാണ് ഇമ്മാനുവേൽ എന്ന് പഠിപ്പിച്ച ഏശയ്യ ഇസ്രായേലിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ പ്രതീക്ഷ നൽകുകയായിരുന്നു. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്തിലും അവന്റെ ആധിപത്യം നിസ്സീമമാണ്. അവന്റെ സമാധാനവും അനന്തവും. ഇമ്മാനുവേൽ പ്രവചനത്തിൽ ഏശയ്യ ശിശുവിന് ചില അസാധാരണ വിശേഷണങ്ങൾ നൽകുന്നുണ്ട്. ഈശോയുടെ ജനനത്തോടെയാണ് ഈ പ്രവചനം പൂർത്തിയാകുന്നത്. ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം നമ്മോടുകൂടെ എന്നാണ്. ഈശോ ഭൂമിയിൽ പിറന്നപ്പോൾ ദൈവം മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയാണ് ചെയ്തത്. ഏശയ്യയുടെ പ്രവചനങ്ങളിൽ മിശിഹായെക്കുറിച്ചുള്ള ഏറെ കാര്യങ്ങൾ കാണാൻ കഴിയും. അവയെല്ലാം ഈശോയിൽ നിറവേറുന്നുമുണ്ട്. ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് മിശിഹ എന്ന ഏശയ്യയുടെ പ്രവചനം വായിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് ഈശോ തന്റെ പരസ്യ ജീവിതം ആരംഭിച്ചത്. ജെർമിയായുടെ പ്രവചനം. ഇസ്രായേൽ ഗോത്രത്തോടും യൂദാ ഗോത്രത്തോടും ഞാൻ ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്ന ദിവസം ഇതാ സമീപിച്ചിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ആ നാളിൽ ആ സമയത്ത് ദാവീദിന്റെ ഭവനത്തിൽ നിന്ന് നീതിമാനായ ഒരു മുളയെ ഞാൻ കിളിർപ്പിക്കും. അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും. അപ്പോൾ യൂദാ രക്ഷിക്കപ്പെടുകയും ജെറുസലേം ഭദ്രമായിരിക്കുകയും ചെയ്യും. ഇസ്രായേലിന്റെ സിംഹാസനത്തിലിരിക്കാൻ ദാവീദിന്റെ ഒരു സന്തതി എന്നും ഉണ്ടായിരിക്കും. മറ്റു പ്രവാചകന്മാരും മിശിഹായെക്കുറിച്ചുള്ള വ്യക്തമായ പരാമർശങ്ങൾ നൽകുന്നുണ്ട്. ദാവീദിന്റെ വംശവുമായി മിശിഹായ്ക്കുള്ള ബന്ധം നാഥാൻ പ്രവാചകനും ജെറമിയ പ്രവാചകനും സൂചിപ്പിക്കുന്നു. മിശിഹ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണെന്ന് മിക്കാ പ്രവാചകൻ പറയുന്നു. കഴുതക്കുട്ടിയുടെ പുറത്തു കയറി വിനയാന്വിതനായി വരുന്ന രാജാവായിട്ടാണ് സക്കറിയ പ്രവാചകൻ മിശിഹായെ അവതരിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന മിശിഹ നല്ല ഇടയനാണെന്ന് എസക്കിയേൽ പ്രവാചകൻ വിവരിക്കുന്നു. സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം. അവസാനത്തെ പ്രവാചകനായ സ്നാപക യോഹന്നാൻ മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്നയാളാണ്. യൂദയായിലെ മരുഭൂമിയിൽ വന്ന് യോഹന്നാൻ പ്രസംഗിച്ചത് മാനസാന്തരപ്പെടാനാണ്. ഏശയ്യാ പ്രവാചകന്റെ വാക്കുകൾ സ്നാപക യോഹന്നാൻ ആവർത്തിച്ചു. കർത്താവിന്റെ വഴിയൊരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും. വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും ചെയ്യും.
സ്നാപക യോഹന്നാൻ ജനങ്ങളോട് മാനസാന്തരപ്പെട്ട് ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ ഉദ്ബോധിപ്പിച്ചു. വളരെയധികം ആളുകൾ സ്നാപക യോഹന്നാന്റെ പക്കൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ വന്നു. ഒരു രക്ഷകനെ കാത്തിരുന്ന ജനം യോഹന്നാൻ മിശിഹായാണെന്ന് വിചാരിച്ചു. ജെറുസലേമിൽ നിന്നെത്തിയ പുരോഹിതന്മാരോട് താൻ മിശിഹായല്ലെന്ന് യോഹന്നാൻ ഉറപ്പിച്ചു പറഞ്ഞു. ജനത്തിന്റെ സംശയം അകറ്റിക്കൊണ്ട് യോഹന്നാൻ പ്രസ്താവിച്ചു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെപ്പറ്റിയാണ്. ദൈവപുത്രനായ ഈശോ ഭൂമിയിൽ വന്ന് പിറക്കുന്നതിന് നൂറ്റാണ്ടുകളായി പ്രവാചകന്മാർ വഴിയൊരുക്കുകയായിരുന്നു. ഈശോയ്ക്ക് തൊട്ടുമുമ്പ് ആ ദൗത്യം നിറവേറ്റിയത് സ്നാപക യോഹന്നാനാണ്. ലോകത്തിന്റെ പാപങ്ങളെല്ലാം മോചിക്കാൻ വേണ്ടി ജീവൻ ബലിയർപ്പിക്കാനുള്ള കുഞ്ഞാടാണ് ഈശോ എന്ന് വെളിപ്പെടുത്തിയ ശേഷമാണ് യോഹന്നാൻ ദൗത്യം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ പ്രവാചകന്മാർ മുൻകൂട്ടി അറിയിച്ച ദൈവത്തിന്റെ രക്ഷ ഭൂമിയിലെ മനുഷ്യർ കണ്ടു. പ്രവചനങ്ങളുടെ പൂർത്തീകരണം. പ്രവചനങ്ങളെല്ലാം പൂർത്തിയായത് ഈശോയിലാണ്. പഴയ നിയമ ജനത ഈശോയെ കാത്തിരുന്നു. അവരുടെ ചരിത്രം ചെന്നെത്തുന്നത് തന്നെ ഈശോയുടെ ജനനത്തിലാണ്. അതോടെ പുതിയ നിയമ ജനത രൂപം കൊണ്ടു. പഴയ നിയമ ജനത പ്രതീക്ഷയോടെ കാത്തിരുന്ന രക്ഷകന്റെ രാജ്യവും സമാധാനവും അനുഭവിക്കാൻ കഴിഞ്ഞത് പുതിയ നിയമ ജനതയ്ക്കാണ്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് പഴയ ഇസ്രായേൽ മോശ വഴി മോചിതരായി. അന്ധകാരത്തിന്റെ പിടിയിൽ നിന്ന് ഈശോ മനുഷ്യവർഗത്തെ മോചിപ്പിച്ച് പുതിയ ഇസ്രായേലിന് രൂപം നൽകി. അങ്ങനെ പറുദീസായിൽ ആരംഭിച്ച രക്ഷാകര പദ്ധതി പഴയ നിയമത്തിലൂടെ തുടർന്ന് പുതിയ നിയമത്തിൽ പൂർത്തിയായി. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ ഫലം അനുഭവിക്കുന്നവരാണ് നാം. ഈശോയുടെ കുരിശിലൂടെ നേടിത്തന്ന രക്ഷ നന്ദിയോടും സന്തോഷത്തോടും കൂടി നാം സ്വന്തമാക്കണം. ദൈവമക്കളാണെന്ന സ്വാതന്ത്ര്യബോധത്തോടെ ജീവിക്കണം. അങ്ങനെ നമുക്ക് ഒരു നാൾ സ്വർഗത്തിലെത്തിച്ചേർന്ന് നിത്യമായ ജീവിതം നയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ഈശോയെ, രക്ഷകനായ അങ്ങയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വഴികാട്ടാൻ ഒരു തിരുവചനം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാം വാക്യം. എൻ്റെ തീരുമാനം: രക്ഷകനായ ഈശോയെ ലോകത്തിന് കാണിച്ചു കൊടുത്ത സ്നാപക യോഹന്നാനെ പോലെ ഞാനും എൻ്റെ കൂട്ടുകാർക്ക് ഈശോയെ കാണിച്ചു കൊടുക്കും. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്: മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? അഭിഷിക്തൻ എന്നാണ് മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം.
ചോദ്യം രണ്ട്, ഏശയ്യായുടെ പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ടതേത്? ഇമ്മാനുവേൽ പ്രവചനമാണ് ഏശയ്യായുടെ പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ടത്. ചോദ്യം മൂന്ന്, ഇമ്മാനുവേൽ പ്രവചനം പൂർത്തിയായത് എപ്പോൾ? ഈശോയുടെ ജനനത്തോടുകൂടിയാണ് ഇമ്മാനുവേൽ പ്രവചനം പൂർത്തിയായത്. ചോദ്യം നാല്, അവസാനത്തെ പ്രവാചകനായ സ്നാപക യോഹന്നാൻ അയക്കപ്പെട്ടതെന്തിന്? അവസാനത്തെ പ്രവാചകനായ സ്നാപക യോഹന്നാൻ മിശിഹായ്ക്ക് വഴിയൊരുക്കുവാനായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്. ചോദ്യം അഞ്ച്, തൻ്റെ അടുക്കലേക്ക് വന്ന ഈശോയെ കാണിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ പറഞ്ഞതെന്ത്? തൻ്റെ അടുത്തേക്ക് വരുന്ന ഈശോയെ കണ്ട് സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെപ്പറ്റിയാണ്.